സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സമിതിയുടെ 2024-25ലെ മുതിർന്ന തുള്ളൽ കലാകാരന്മാർക്ക് നൽകുന്ന കുഞ്ചൻ സ്മാരക തുള്ളൽ പുരസ്കാരത്തിന് അർഹനായ പാലാ കെ.ആർ. മണിക്ക് ജന്മനാട്ടിൽ ആദരവ് നൽകി. പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ അനുമോദന യോഗം ഉദ്ഘാടനം ചെയ്തു.
കെ.ആർ. നാരായണൻ എന്ന പാലാ കെ.ആർ. മണി പ്രശസ്ത തുള്ളൽ കലാകാരൻ പാലാ പോണാട് സ്വദേശിയാണ്. കുന്നത്തോലിക്കൽ കെ.ആർ. രാമൻകുട്ടിയുടെ മകനാണ്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കഥകൾക്ക് പുറമെ പാരമ്പര്യ പുരാണ കഥകളും ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നീ വിഭാഗങ്ങളിലെ കഥകളും തുള്ളലായി അവതരിപ്പിച്ചു വരുന്നു. അനുമോദന യോഗത്തിൽ മാമച്ചൻ പൂവേലിക്കൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് അനസ്യ രാമൻ യോഗം ഉദ്ഘാടനം ചെയ്ത് മൊമന്റോ നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാജു വെട്ടത്തേട്ട് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ലിജു ആനിത്തോട്ടം, അഡ്വക്കേറ്റ് എസ് ഹരി, ജോസുകുട്ടി പൂവേലിൽ, ജോർജ് പുളിങ്കാട്, ജോയി കളരിക്കൽ, ജെയിംസ് ചടനാക്കുഴി, തോമസ് കാപ്പിൽ, രാജീവ് ശാന്തികൾ, ജിൻസ് കാപ്പിൽ, അനീഷ് കുന്നത്തോലിക്കൽ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. i4U news, Pala.